നമസ്കാരം. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ IT പരീക്ഷയുടെ പാഠങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോകളിലായിട്ട് പരിചയപ്പെടാം. ഓരോരോ സോഫ്റ്റ്വെയറിനും ഓരോരോ വീഡിയോകളായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റ് ആയിട്ടും ആ വീഡിയോകളുടെ ലിങ്കുകളും നൽകിയേക്കാം. അപ്പൊ എല്ലാ വീഡിയോകളും കാണാൻ ശ്രദ്ധിക്കണം. ഒപ്പം തിയറി ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയത്തിലുള്ള ചോദ്യങ്ങളുമുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു അടിപൊളി IT പരീക്ഷയായിട്ട് മാറട്ടെ. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സും ഫസ്റ്റ് കമന്റും നോക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഓൾ the best.
ഒരു വിഭവ ഭൂപടം ഹോമിലെ എക്സാം ഡോക്യുമെന്റ്സിലുള്ള ക്യൂജിസ് പ്രോജക്ട്സ് എന്ന ഫോൾഡറിൽ local map.qgis എന്ന പേരിൽ നൽകിയിരിക്കുന്നു. ഈ ഫയൽ ക്യൂജിസ് ഡെസ്ക്ടോപ്പ് സോഫ്റ്റ്വെയറിൽ തുറന്ന് ചുവടെ നൽകിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക. സ്കൂൾ എന്ന പേരിൽ ഒരു ലെയർ നിർമ്മിക്കുക. Layer type point, attributes, name, code. ഈ ലെയർ സെലക്ട് ചെയ്ത് മാപ്പിൽ ഒരു സ്കൂൾ രേഖപ്പെടുത്തുക. ID number 1, name GLPS, code 98765. ഈ ഭൂപടം സേവ് ആസ് ഉപയോഗിച്ച് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, ചോദ്യ നമ്പർ ഫയൽ നാമമാക്കി നൽകി ഹോമിലെ എക്സാം ഡൺ എന്ന ഫോൾഡറിൽ ക്യൂജിസ് ഫയലായി സേവ് ചെയ്യുക. ആദ്യമായി സോഫ്റ്റ്വെയർ തുറക്കാം. Application, education, QGIS desktop. Application, education, QGIS desktop. തുറക്കേണ്ടത് local map.qgis എന്ന ഫയലാണ്. പ്രോജക്റ്റ് മെനുവിലെ ഓപ്പൺ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഹോമിലെ എക്സാം ഡോക്യുമെന്റ്സിലെ QGIS projects local map.qgis എന്ന ഫയലിനെ ഓപ്പൺ ചെയ്യുന്നു. ഇതിലേക്ക് തന്നിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഒന്നുകൂടെ നോക്കാം. ഇവിടെ സ്കൂൾ എന്ന പേരിൽ ഒരു ലെയർ നിർമ്മിക്കാനാണ് ആദ്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനായി layer, create layer, new shape file layer എന്ന ക്രമത്തിൽ ക്ലിക്ക് ചെയ്യുക. Layer, create layer, new shape file layer എന്ന ക്രമത്തിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ആട്രിബ്യൂട്ട്സ് ആണ് നമ്മൾക്ക് ഇവിടെ നൽകേണ്ടത്. ആട്രിബ്യൂട്ട്സ് പോയിന്റ്, നെയിം, കോഡ് എന്നിവയാണ് വേണ്ടത്. ലെയർ ടൈപ്പ് പോയിന്റ് ആണ്. ലെയർ ടൈപ്പ് നമുക്ക് ഇവിടെ നിന്ന് പോയിന്റ് എന്ന് തിരഞ്ഞെടുക്കാം. മൂന്ന് ടൈപ്പ് ലെയറുകളുണ്ട്: പോയിന്റ്, ലൈന്, പോളിഗൺ. അതിൽ പോയിന്റ് ആണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നെയിം എന്ന ആട്രിബ്യൂട്ട് ടൈപ്പ് ചെയ്യുക. നെയിം അത് ടെക്സ്റ്റ് ആണ്. Add to field list. അപ്പോൾ അത് ഇവിടേക്ക് വന്ന് ചേർന്നത് കാണാം. കോഡ് അത് നമ്പറാണ്, ഹോൾ നമ്പർ ആക്കുക. Add to field list. Okay ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ വിൻഡോ അവിടെ ക്ലോസ് ആയി എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഇപ്പോൾ താഴെയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ സേവ് ലെയർ ആസ് എന്ന് പറയുന്നൊരു പുതിയ വിൻഡോയുടെ തുറന്നു വന്നിട്ടുള്ളത് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിലാണ് സേവ് ചെയ്യേണ്ടത്. സ്കൂൾ എന്ന പേര് നൽകി നമുക്ക് സേവ് ചെയ്യാം. സേവ് ചെയ്യുന്നു. അതിനുശേഷം ഈ ലെയർ സെലക്ട് ചെയ്ത് ഒരു സ്കൂൾ അടയാളപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സ്കൂളാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഈ മാപ്പിൽ എവിടെയെങ്കിലും ഒരു സ്കൂൾ മാർക്ക് ചെയ്യാം. അതിനായി ഈ കാണുന്ന ബട്ടൺ, ആ കാണുന്ന ടൂളിന്റെ പേര് ടോഗിൾ എഡിറ്റിംഗ് ടൂളാണ്. ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ മാത്രം ആക്റ്റീവ് ആവുന്ന ആഡ് ഫീച്ചർ എന്ന് പറയുന്ന ടൂളിൽ ക്ലിക്ക് ചെയ്യുക. ആഡ് ഫീച്ചർ ക്ലിക്ക് ചെയ്യുന്നു. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു സ്കൂൾ മാർക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ തന്നെ ഒരു പുതിയ വിൻഡോ വരുന്നു. ID number 1, name കൊടുത്തിരിക്കുന്നത് GLPS എന്നാണ് കൊടുത്തിരിക്കുന്നത്. ചോദ്യത്തിൽ കൊടുത്തിട്ടുള്ളതാണത്. കോഡ് 98765. ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുക്കുമ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്കൂൾ ഇവിടെ മാർക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത് കാണാം. എഡിറ്റിംഗ് അവസാനിച്ച ശേഷം അല്ലെങ്കിൽ ആഡ് ചെയ്ത ശേഷം ടോഗിൾ എഡിറ്റിംഗ് ബട്ടണിൽ തന്നെ ക്ലിക്ക് ചെയ്ത് നമുക്ക് സേവ് ചെയ്യാം. അതിൽ തന്നെ ക്ലിക്ക് ചെയ്യുമ്പോൾ സേവ് വരുന്നു, സേവ് ചെയ്യാം. ഇപ്പോൾ നമുക്കിവിടെ പുതിയ സ്കൂള് ഒരെണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് മാർക്ക് ചെയ്ത ശേഷം ഇതിനെ സേവാസ് ഉപയോഗിച്ച് സേവ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. പ്രോജക്റ്റ് മെനുവിലെ സേവാസ് ക്ലിക്ക് ചെയ്യുക. ഹോമിലെ എക്സാം 10 ഫോൾഡറിൽ രജിസ്റ്റർ നമ്പർ കൊടുത്ത് സേവ് ചെയ്യുക. _question number 1 save ചെയ്താൽ മതിയാവും. ഒരു വിഭവ ഭൂപടം ഹോമിലെ എക്സാം ഡോക്യുമെന്റ്സ് ഉള്ള ക്യൂജിസ് പ്രോജക്ട്സ് എന്ന ഫോൾഡറിൽ local map.qgs എന്ന പേരിൽ നൽകിയിരിക്കുന്നു. ഈ ഫയൽ ക്യൂജിസ് ഡെസ്ക്ടോപ്പ് സോഫ്റ്റ്വെയറിൽ തുറന്ന് ചുവടെ നൽകിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക. ഭൂപടത്തിലെ മെയിൻ റോഡ് ലെയർ പ്രദർശിപ്പിക്കുക. റിവർ ലെയറിനെ രേഖപ്പെടുത്തിയിരിക്കുന്ന നദിക്ക് നൽകിയിരിക്കുന്ന മഞ്ഞ നിറം മാറ്റി നീല നിറമാക്കുക. ഈ ഭൂപടം ഒരു ചിത്ര ഫയലായി നിങ്ങളുടെ register number _question number file നാമമാക്കി നൽകി ഹോമിലെ എക്സാം 10 എന്ന ഫോൾഡറിൽ സേവ് ചെയ്യുക. ചിത്ര ഫയലായി സേവ് ചെയ്യുന്നതിന് ക്യൂജിസ് സോഫ്റ്റ്വെയറിലെ മെനു ബാറിൽ നിന്ന് പ്രോജക്റ്റ് സേവ് ആസ് ഇമേജ് എന്ന ഓപ്ഷൻ ഉപയോഗിക്കുക. സോഫ്റ്റ്വെയർ തുറക്കാം. ആപ്ലിക്കേഷൻ, എഡ്യൂക്കേഷനിൽ നിന്നും ക്യൂജിസ് ഡെസ്ക്ടോപ്പ്. പ്രോജക്റ്റ് മെനുവിലെ ഓപ്പൺ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഹോമിലെ എക്സാം ഡോക്യുമെന്റ്സ് ഫോൾഡറിലെ ക്യൂജിസ് പ്രോജക്ട്സ് എന്ന ഫോൾഡറിനുള്ളിൽ നിന്നും local map.qgs എന്ന ഫയലിനെ ഓപ്പൺ ചെയ്യുക. ഇതിൽ ആദ്യത്തെ ആവശ്യപ്പെട്ടിരിക്കുന്നത് മെയിൻ റോഡ് ലെയറിനെ ദൃശ്യമാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനായി മെയിൻ റോഡ് എന്ന ലെയറിന് ഇടതുവശത്തുള്ള ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് മധ്യത്തായിട്ട് ഒരു ചുവന്ന വര കൂടി വരുന്നത് കാണാം. മെയിൻ റോഡ് ലെയറിനെ നമ്മളിവിടെ ദൃശ്യമാക്കി. രണ്ടാമതായി ആവശ്യപ്പെട്ടിരിക്കുന്നത് റിവർ ലെയറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നദിക്ക് നൽകിയിരിക്കുന്ന മഞ്ഞ നിറം മാറ്റി നീല നിറമാക്കുക. അതിനായി റിവർ ലെയറിൽ ക്ലിക്ക് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും പ്രോപ്പർട്ടീസ് എന്ന ഏറ്റവും താഴെയായി സെക്കൻഡ് ലാസ്റ്റ് ആയിട്ട് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പ്രോപ്പർട്ടീസിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ വരുന്ന ഭാഗത്ത് ഇവിടെ നമുക്ക് നിറം തിരഞ്ഞെടുക്കാൻ ഓപ്ഷൻ ഉണ്ടാവും. കളർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് നീല നിറം തിരഞ്ഞെടുക്കാം. ഇവിടെ എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. വീണ്ടും ഓക്കെ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നീല നിറത്തിലാണ് നദി കാണുന്നത് മനസ്സിലാക്കാം. ചെക്ക് ബോക്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ നദി നമുക്കവിടെ നീല നിറത്തിൽ കാണാം. ഇതിനെ ചിത്ര ഫയലായിട്ട് എക്സ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രോജക്റ്റ് മെനുവിലെ സേവ് ആസ് ഇമേജ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ചിത്രമാക്കാം. സേവ് ആസ് ഇമേജ് ഹോമിലെ എക്സാം 10 ഫോൾഡറിൽ രജിസ്റ്റർ നമ്പർ കൊടുത്ത് സേവ് ചെയ്യാം. സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇങ്ങനെ രണ്ടാമത്തെ പ്രവർത്തനവും പൂർത്തിയാക്കാം. ക്യൂജിസുമായിട്ട് ബന്ധപ്പെട്ട മറ്റു ചോദ്യം നോക്കാം. ഒരു വിഭവ ഭൂപടം ഹോമിലെ എക്സാം ഡോക്യുമെന്റ്സിലുള്ള ക്യൂജിസ് പ്രോജക്ട്സ് എന്ന ഫോൾഡറിൽ local map.qgs എന്ന പേരിൽ നൽകിയിരിക്കുന്നു. ഈ ഫയൽ ക്യൂജിസ് ഡെസ്ക്ടോപ്പ് സോഫ്റ്റ്വെയറിൽ തുറന്ന് ചുവടെ നൽകിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക. ഭൂപടത്തിലെ ഹൗസ് എന്ന പാളിയുടെ ആട്രിബ്യൂട്ട് ടേബിൾ തുറന്ന് വീടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രദർശിപ്പിക്കുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഹോമിലെ എക്സാം 10 എന്ന ഫോൾഡറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ചോദ്യ നമ്പർ ഫയൽ നാമമാക്കി നൽകി സേവ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുക്കുന്നതിനായി പ്രിന്റ് സ്ക്രീൻ ഉപയോഗിക്കുക. സ്ക്രീൻഷോട്ട് ഫയൽ ഹോമിലെ പിക്ചേഴ്സ് എന്ന ഫോൾഡറിൽ നിന്നും കോപ്പി ചെയ്ത് എക്സാം 10 എന്ന ഫോൾഡറിലേക്ക് പേസ്റ്റ് ചെയ്ത് ഫയൽ റീനെയിം ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആദ്യം സോഫ്റ്റ്വെയർ തുറക്കാം. Application, education, QGIS desktop, project open. ഹോമിലെ exam ഡോക്യുമെന്റ്സിലെ ക്യൂജിസ് പ്രോജക്ട്സിലെ local map.qgs എന്ന ഫയൽ തുറക്കുക. ഇതിലെ ഹോമിന്റെ വിവരങ്ങൾ, അതായത് home layer, house layer click ചെയ്യുക. ഹൗസ് ലെയറിന്റെ ആട്രിബ്യൂട്ട്സ് ദൃശ്യമാക്കാനാണ് പറഞ്ഞത്. ഹൗസ് പാളിയുടെ ആട്രിബ്യൂട്ട് ടേബിൾ തുറക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹൗസ് ലെയറിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ഓപ്പൺ ആട്രിബ്യൂട്ട് ടേബിൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ടേബിളിന്റെ ഉള്ള വിവരങ്ങൾ, അതിന്റെ ആട്രിബ്യൂട്ട്സ് നമുക്ക് കാണാനായി സാധിക്കും. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെ ഒരു വിൻഡോ ആയിട്ട് നമുക്ക് കാണാം. അതിനെ കീബോർഡിലെ പ്രിന്റ് സ്ക്രീൻ ബട്ടൺ ഉപയോഗിച്ച് സ്ക്രീൻ പ്രിന്റ് ചെയ്യുക. കീബോർഡിലെ പ്രിന്റ് സ്ക്രീൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ നമുക്ക് സ്ക്രീൻ പ്രിന്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇത് ഹോമിലെ പിക്ചേഴ്സ് എന്ന ഫോൾഡറിൽ നൽകിയിട്ടുണ്ട്. പിക്ചേഴ്സ് ഫോൾഡറിൽ ഈ കാണുന്ന സ്ക്രീൻഷോട്ടാണ് നമുക്ക് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനെ അവിടെ നിന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. തിരികെ ഹോമിൽ വന്ന് എക്സാം 10 ഫോൾഡറിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം അതിനെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് തന്നെ റിനെയിം ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ പേര് നൽകുക, _quest number 1. Rename ചെയ്യുമ്പോൾ ആ ഫയൽ ഇവിടെ വന്നു. അധ്യാപകൻ ആവശ്യപ്പെടുമ്പോൾ ഇത് തുറന്ന് കാണിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ക്യൂജിസുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നു.